കൃത്യമായി ഇതുപോലെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വേറെ പല ജോലികളും, അല്ലെങ്കിൽ എനിക്കൊന്നും റിട്ടയർമെൻ്റ് ഇല്ല. ഞാനതാണ് സൂചിപ്പിച്ചു പോയത്. ഞങ്ങൾക്ക് മരിക്കുന്നവരെ ജോലി ചെയ്യാം, ഞങ്ങൾ റിട്ടയർമെൻ്റ് അല്ലേ, വേണമെങ്കിൽ അവസാനിപ്പിക്കാന്ന് മാത്രം, അങ്ങനെ ഒരു പരിപാടി. അപ്പോൾ ഈ യാത്രയയപ്പ് ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ ജഡ്ജിമാർക്കും ഈ അതുമാതിരി മജിസ്ട്രേറ്റുമാർക്കൊക്കെ ഒരു യാത്രയയപ്പ് കൊടുക്കാറുണ്ട്. അല്ലാതെ ഞങ്ങൾക്ക് യാത്രയയപ്പില്ല പൊതുവെ. ഇപ്പം മരിച്ചാലൊരു അനുശോചനം ചേരും ജഡ്ജിമാരെ പോയിട്ട്, ഇന്ന വക്കീൽ നല്ല രീതിയിൽ വക്കീലായിരുന്നു. പക്ഷെ നിങ്ങളൊക്കെ കിട്ടാൻ യോഗം ഭാഗ്യമൊക്കെ സിദ്ധിച്ച ആളുകളാണ് എന്ന് സൂചിപ്പിച്ചു മാത്രം, അതാണ് പറഞ്ഞത്. അപ്പം അത്തരത്തിൽ നമുക്കറിയാം ഈ അംഗൻവാടി ജീവനം കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുഞ്ഞു കുട്ടികൾ, ഏറ്റവും നിഷ്കളങ്കരായ സമൂഹത്തിലെ ഏറ്റവും ചെറിയ ആളുകളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്ന ആളുകളാണ് നിങ്ങളെല്ലാവരും. അപ്പം അത് വലിയൊരു ഭാഗ്യമാണ് നമുക്ക് അങ്ങനെ ജോലി കിട്ടുക പറഞ്ഞാൽ. അത് വലിയ കാര്യമല്ലേ? കാരണം ഈ കുഞ്ഞു കുട്ടികളെ അവരെ ഒരു വലിയ തലത്തിലേക്ക് ഉയർത്തി വിടുമ്പോൾ ആദ്യം ടീച്ചറെ എന്ന് വിളിക്കുന്നത് നിങ്ങളാണ് അല്ലേ? ആദ്യം ടീച്ചറെ വിളിക്കുന്നത് നിങ്ങളെയാണ്. അത് ഭാഗ്യം നിങ്ങൾക്ക് കിട്ടുന്നതാ, അത് നിങ്ങൾ മനസ്സിലാക്കി പോകണം. അപ്പം അത്തരത്തിൽ വലിയൊരു ഭാഗ്യമൊക്കെയുള്ള ആളുകളാണ്. നല്ല രീതിയിൽ നമുക്കറിയാം, നമുക്ക് വലിയ തലവേദനയും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ഈ സംവിധാനം നടന്നു പോകുന്നുണ്ട്. പലയിടത്തും അംഗൻവാടിയിൽ പാമ്പ് കടിച്ചു, അല്ലെങ്കിൽ അംഗൻവാടിയിൽ നിന്ന് അതുണ്ടായി, അല്ലെങ്കിൽ teacher തല്ലി, teacher പൊള്ളിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ പരാതികളും ആക്ഷേപങ്ങളും ഇതൊക്കെ ഉണ്ടായാലും നിങ്ങളെക്കാളും കൂടുതൽ ഇതിൻ്റെ ഉത്തരവാദിത്തം പറയുന്നത് ഞങ്ങളും സൂപ്പർവൈസറൊക്കെയാണ്. അങ്ങനെയെങ്കിലും അതൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ സംവിധാനം നടന്നു പോകുന്നുണ്ട് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അതുകൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അത് മാത്രം ഞാൻ ശാന്തകുമാരി ചേച്ചിയെ സംബന്ധിച്ച് പറയുമ്പോൾ എനിക്കറിയാം, കഴിഞ്ഞ 2010-15 കാലഘട്ടത്തിൽ ഇതുമാതിരി വൈസ് പ്രസിഡന്റ് തന്നെയായിരുന്നു. ആ കാലഘട്ടത്തിൽ നമുക്ക് പ്രത്യേകിച്ച് നല്ല സങ്കടം ഉണ്ടായിരുന്നു സമർപ്പിക്കുന്നു.
നമ്മുടെ വൈസ് പ്രസിഡന്റ്, അധ്യക്ഷൻ, അതുപോലെ തന്നെ ഇന്നത്തെ റിട്ടയർമെൻറ്റിൻ്റെ താരായ നമ്മുടെ ശാന്തകുമാരി teacher, വൈസ് സൂപ്പർവൈസർ മൃദുല, അതുപോലെ തന്നെ നമ്മുടെ 4-ാം വാർഡ് മെമ്പറും മുൻ അംഗൻവാടി ടീച്ചറുമായിരുന്ന സത്യവതി teacher, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ അംഗൻവാടിയിലെ വർക്കേഴ്സും അതുപോലെ തന്നെ ഹെൽപ്പർമാരും എല്ലാവരും നല്ല സുന്ദരികളൊക്കെ ആയിട്ട് യൂണിഫോമൊക്കെ ഇട്ട് നല്ല ഭംഗിയിലാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ടീച്ചറുടെ റിട്ടയർമെൻറ്റ് നല്ല രീതിയിൽ തന്നെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അടുത്ത വർഷം, ഈ കഴിഞ്ഞ വർഷം രണ്ടാളായിരുന്നു, സത്യവതി ചേച്ചിയും അതുപോലെ തന്നെ ശാന്ത ടീച്ചറും. ഈ പ്രാവശ്യം നമ്മുടെ ശാന്തകുമാരി teacher മാത്രമാണ്. ഇനി അടുത്ത വർഷം മൂന്നാളാണ് പോണത്. ഒന്ന് രാധ teacher, അതുപോലെ തന്നെ നമ്മുടെ ശാന്തേച്ചി. ശാന്തേച്ചി എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അതുപോലെ 17 വർഷക്കാലം പൊതുരംഗത്തുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അംഗൻവാടി ഇപ്പോൾ വളരെ കാലമായിട്ട് വർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പരിപാടി നല്ല നല്ല രീതിയിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
അടുത്ത സത്യവതി ചേച്ചി ഒരാശംസകൾ അർപ്പിക്കും.
വേദിയിലിരിക്കുന്ന വൈസ് പ്രസിഡന്റ് സുമേഷ്, പ്രസിഡന്റ് ചിത്ര വിനോബാജി, പിന്നെ മിഥുല സാറ്, പിന്നെ ഇന്നത്തെ താരമായ നമ്മുടെ ശാരദ ചേച്ചിന്ന് വിളിക്കേണ്ട കാര്യം എനിക്കില്ല, ശാരദയല്ല ശാന്തകുമാരി, പിന്നെ വേദിയിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരായിരുന്ന എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഞാൻ നന്ദി, നമസ്കാരം.
ആദ്യമായി തന്നെ ഈ യോഗത്തിന് അധ്യക്ഷം വഹിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോബാജി അവറുകളെ ഞാൻ അതുപോലെ തന്നെ അധ്യക്ഷം വഹിച്ച നമ്മുടെ സുമേഷ് വക്കീൽ, പിന്നെ അതുപോലെ തന്നെ പ്രസിഡന്റ്, അതുപോലെ തന്നെ ശാന്തകുമാരി teacher, നമ്മുടെ സത്യവതി teacher, അതുപോലെ റിട്ടയർ ചെയ്ത ശാരദ teacher, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു യോഗത്തിന് വന്നതേ എന്താ പറയുക, ഞാൻ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് വയ്യാണ്ട് ആണ്. അപ്പോൾ teacher എന്നെ പ്രത്യേകം വിളിച്ച് പറഞ്ഞു വരണം എന്നുള്ളത്. അപ്പോൾ teacher സന്തോഷം. റിട്ടയറായി കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് വീട്ടിലിരിക്കരുത്. കാരണം വീട്ടിലിരുന്ന് അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് പണ്ടത്തെ ഒരു ഊർജ്ജസ്വലത അല്ലെങ്കിൽ ആരോഗ്യം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് റിട്ടയറായി പോയെങ്കിലും അംഗൻവാടിക്ക് ഇടയ്ക്കൊക്കെ teacher വരണം, കുട്ടികളെ കാണണം. അന്ന് പഠിപ്പിച്ച കുട്ടികൾ ഉണ്ടാവണമെന്നില്ല, പക്ഷെ പുതിയ കുട്ടികളൊക്കെ ഇടയ്ക്ക് അംഗൻവാടിയിലൊക്കെ വന്ന് അവരോട് സംസാരിച്ചൊക്കെ പോവാം. എല്ലാവിധ ആശംസകളും ടീച്ചർക്ക് നേരുന്നു.
അപ്പോൾ ആശംസകൾ പറയാനുണ്ടെങ്കിൽ ആരാ പറയും.
ആർക്കെങ്കിലും പറയാണ്ട് ആശംസകൾ?
ഒരു
കാരണം ഈ പിരിഞ്ഞു പോണ വേളയിലെങ്കിലും കുമാരിയച്ഛനെ കുറിച്ച് രണ്ടു വാക്ക് ഞാൻ പറഞ്ഞില്ലെങ്കിൽ മോശമാവില്ലേ? കുറേ കാലം ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുള്ളതാണ്. ഞാൻ താൽക്കാലിക വർക്കറായിട്ടിരിക്കുന്ന സമയത്ത് ഒരു വർഷത്തോളം കാലം കുമാരിയച്ചിയുടെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുമാരിയച്ചിയുടെ വിഷമങ്ങൾ പറഞ്ഞത് ഒപ്പം കൂടെ നിന്ന് അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിലെ അംഗനവാടി നടത്തിയിരുന്ന കാലത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഒപ്പം കുമാരിയച്ചിയുടെ കൂടെ നിന്നുള്ള ആളാണ്. അംഗൻവാടി ജീവിതത്തിലായാലും ഒപ്പം കുടുംബജീവിതത്തിലായാലും ഒരുപാട് ദുരിതങ്ങൾ പേറി നടന്ന ഒരു വ്യക്തിയാണ്. ഒരമ്മ എന്ന നിലയിലും ഒരു ചേച്ചി എന്ന നിലയിലും എന്നോട് പെരുമാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാനെല്ലാ മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്നവർക്ക് എല്ലാവർക്കും നമസ്കാരം. കുമാരിയേച്ചി ഞങ്ങളുടെ കൂടെ ഹെൽപ്പേഴ്സ് എൻ്റെ കൂടെ കുറേ വർഷങ്ങൾ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം കുമാരിയേച്ചി ട്രെയിനിങ്ങിന് പോകുമ്പോൾ എന്നെ വിളിക്കും, റൂബിയെ നമുക്ക് ഒരു സെറ്റായിട്ട് പോകണം, എന്നെ കൊണ്ടുപോകണം എന്നൊക്കെ കുമാരിയേച്ചി പറഞ്ഞിട്ട് വിളിക്കാറുണ്ട്. വളരെ നല്ലൊരു പെരുമാറ്റം, നല്ലൊരു എല്ലാവരോടും നല്ലൊരു സമീപനമാണ് കുമാരിയേച്ചിക്കുള്ളത്. ആരോടും ഒരു കയർത്ത് സംസാരിക്കുകയോ ഒന്നും കുമാരിയേച്ചി ഇതേവരെ ഞങ്ങൾ കേട്ടിട്ടില്ല. ഞങ്ങളുടെ ഭാഗത്തുനിന്നായാലും വർക്കറുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സംസാരം കേട്ടിട്ടില്ല. നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഒരു ഉടമയാണ്. ജീവിതത്തിൽ തുടർന്ന് നല്ലൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലെ അധ്യക്ഷൻ ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് MN Sumesh, കൂടാതെ തന്നെ ഇതിൻ്റെ ഈ റിട്ടയർമെൻറ്റ് പരിപാടി ഉദ്ഘാടനം ചെയ്ത ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ചിത്ര വിനോബാജി, അതുപോലെ തന്നെ ഈ വാർഡിൻ്റെ മെമ്പറും നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചറുമായിരുന്ന നമ്മുടെ സത്യവതേച്ചി, കൂടാതെ നമ്മുടെ ICDS supervisor Mridula madam, പിന്നെ അതുകൂടാതെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ശാന്തകുമാരിച്ചി. ശാന്തകുമാരി ചേച്ചിയെ കുറിച്ച് തന്നെ നമ്മുടെ വർക്കർമാരുടെ ഭാഗത്തു നിന്നും ഹെൽപ്പർമാരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഹെൽപ്പർമാരുടെ പേരിലും ഹെൽപ്പർമാരുടെ പേരിലും എല്ലാവിധം ദീർഘ സുമംഗലിയായി ഇനിയും 100, 105 വയസ്സ് വരെ ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ട് ജോലിയിലേക്ക് പ്രവേശിച്ചത് കുമാരിയച്ചിയുടെ കൂടെയാണ്. അപ്പോൾ എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും തന്നത് കുമാരിയച്ചിയാണ്. പിന്നെ എന്താ പറയുക, എൻ്റെ ഒപ്പം ഒരമ്മയായിട്ടും അങ്ങനെ ഒപ്പം നിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ മൂപ്പര് പോകുമ്പോൾ ഭയങ്കര എന്താ വെച്ചാൽ എനിക്ക് പിന്നെ ആരുമില്ലാത്ത പോലെ അങ്ങനത്തെ ഒരു ഫീല്. എനിക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് വെച്ചാൽ ഒരുപാട് അംഗൻവാടി ഇത്രയും ആരും കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല അംഗൻവാടിയിൽ. ഒരുപാട് എന്ന് രാവിലെ വന്നാൽ മണ്ണ് കുഴിച്ചത് വീണ്ടും പെരിച്ചായി മാന്തിയത് വീണ്ടും, അങ്ങനെ ഒരുപാട് കുട്ടികളെ എല്ലാവരും കൈ പിടിച്ച് വന്നിട്ട് പുറത്ത് നിൽക്കും. ആ ക്ലബിലായാലും അമിത്കാടെ വീട്ടിൽ, ക്ലബിൽ, രജിതയുടെ വീട്ടിൽ, ലക്ഷ്മി ചേച്ചിയോടെ, അങ്ങനെ ഒരുപാട് കുന്നത്തുള്ള എല്ലാ ഒരുപാട് വീടുകളിൽ കയറി ഇറങ്ങിയിട്ടാണ് ഈ അംഗൻവാടി അവിടെ പിടിച്ചു നിർത്തി ഇന്നൊരു സ്ഥാപനമാക്കിയത്. അപ്പോൾ ഈ കുമാരി വെച്ചാൽ ഞാൻ ഫസ്റ്റ് ചുവട് വയ്ക്കുന്ന അംഗൻവാടിയിലേക്ക് എന്നെ ഒരുപാട് ടീച്ചർമാർ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ അംഗൻവാടിയിൽ കയറിയത് തന്നെ. ആ ഫസ്റ്റ് ഞാൻ അംഗൻവാടിയിൽ ജോലി ചെയ്യാൻ എനിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും തന്ന് എന്നെ ഇന്ന് ഈ നിലയിലാക്കിയത് കുമാരിയേച്ചിയാണ്. അപ്പോൾ അതിന് പ്രത്യേകം നന്ദി ഞാൻ കുമാരിയേച്ചിയോട് പറയണു. പിന്നെ എല്ലാവിധ ആശംസകളും കുമാരിയേച്ചിക്ക് നേർന്നുകൊണ്ട്
ശാന്തേച്ചി അസുഖങ്ങളിൽ നിന്നെല്ലാം മാറി ഈ റിട്ടയർഡ് ചെയ്യാൻ നല്ല സന്തോഷത്തോടെ റിട്ടയർ ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. പിന്നെ ഇനിയുള്ള കാലം സന്തോഷവും സമാധാനവും ആരോഗ്യവും ആയുസ്സും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശാന്തേച്ചി ഇപ്പൊ മൂപ്പർക്ക് റിട്ടയർമെന്റ് ആലോചിക്കണല്ലേ? ഞാൻ ആശംസകൾ നമ്മുടെ രണ്ട് ലീഡർമാർ പറഞ്ഞ.
സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ശാന്തകുമാരി ടീച്ചറോട് പറയാൻ വെച്ചാൽ, ഞാൻ 98-ല് താൽക്കാലികമായിട്ട് ഞാൻ ജോലി ചെയ്തിരുന്നു. അത് നമ്മുടെ ചെമ്മന്തട്ടയിലായിരുന്നു. പിന്നെ കുന്നത്ത്
മതി, ഓർമ്മപ്പെടുത്തണ്ട, നീ പറയേ,
അല്ലല്ല, ഈ
സുഖമില്ല.
ഈ സ്ഥലം pazhunnana കുന്നത്ത് ആയിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുമാരി teacher ഹെൽപ്പറായിരുന്നു chemmanthatta യിൽ. അന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തതാണ് എന്നെ. അങ്ങനെ ഞാൻ ടീച്ചറായിട്ടുള്ള ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലിരിക്കുന്ന എല്ലാ മെമ്പർമാരും ഓരോരുത്തരായിട്ട് പറയുന്നില്ല. പിന്നെ കുമാരി ചേച്ചിയുടെ ഇന്നത്തെ റിട്ടയർമെൻറ്റിൻ്റെ കാര്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, കുമാരി ചേച്ചി ഞാനും ഫസ്റ്റ് തന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ട്രെയിനിങ്ങിന് പോകുമ്പോഴും എല്ലാവരും ഒരേ ഇതിൽ തന്നെയാണ് പോവാറ്. ഒരേ കട്ടിലിൽ ഞങ്ങൾ ഇങ്ങനെ കിടക്കും, ഓരോ കാര്യങ്ങൾ പറയും. ഒപ്പം തന്നെ എല്ലാ കാര്യത്തിലും പ്രവർത്തിക്കണം. ഇനി കൂടുതലൊന്നും പറയില്ല, കൂടുതൽ പറയുമ്പോൾ മനസ്സിന് വിഷമമുണ്ട്. പിന്നെ കുമാരിയുടെ കുട്ടികൾ ഞങ്ങളുടെ അങ്കമാടിയിൽ ആദ്യം pazhunnana അങ്കമാടിയിലേക്കൊക്കെ വന്നായിരുന്നു. ഞങ്ങൾ എടുത്തിട്ടാണ് ഈ പാടത്ത് അവിടേക്ക് അന്ന് അവരെ വീട്ടിലേക്ക് പോകാൻ ശരിക്കും വഴിയില്ല. അപ്പോൾ ഈ വലിയ ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നിറ നീന്തിയിട്ട് വേണം പോകാൻ. അപ്പം അങ്ങനെ അത്രയും ബുദ്ധിമുട്ടി ഈ ജോലിയിൽ വന്നിട്ടും വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ശാന്തയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
കൊടുക്കണതിന് ബൊക്ക കൊടുക്കുന്നതിന് വേണ്ടി സൂപ്പർവൈസർ ഒന്ന് വിളിച്ചോളൂ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉണ്ട്, എടുത്തു കൊടുക്കുക.
അടുത്തതായി മൊമെന്റോ കൊടുക്കുന്നതിനായി പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. കൊടുക്കും.
തിരിഞ്ഞ് ഇങ്ങോട്ട് നിക്ക്.
അവരെന്നാണല്ലേ?
ഏയ് മേഖല ഇങ്ങോട്ട്. ആ, അങ്ങനെ നിക്ക്, അങ്ങനെ നിക്ക്, അങ്ങനെ നിക്ക്.
അങ്ങനെ കൊടുക്ക, ഇങ്ങനെ കൊടുത്താൽ മതി. അങ്ങനെ കൊടുക്കണേ.
ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിന്നെടുക്കാം. ഇങ്ങനെ അങ്ങനെ.
ശാന്തി പിടിച്ചോ.
അപ്പൊ എങ്ങനെ ഒരാളെ കിട്ടുക? ഇവിടെ നിൽക്കുക. ആ കുമാരിക്ക് നോക്ക്. സഞ്ചി കൊടുക്കണ്ട.
അതെ, കൂടി വന്നപ്പോൾ
അതല്ല പറഞ്ഞത്.
വർക്കേഴ്സിന്റെ ഫണ്ടിൽ നിന്ന് കുമാരിയേച്ചിക്ക് ഫണ്ട് കൈമാറുന്നു. രണ്ട് ഫസ്റ്റ് ലീഡറും സെക്കൻഡ് ലീഡറും കൂടി.
എന്താ?
ഈ വേദിയിലിരിക്കുന്ന വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ്, സൂപ്പർവൈസർ, സത്യദേവി, സഹപ്രവർത്തകരെ, 16 വർഷകാലം നിങ്ങളുടെ കൂടെ ഹെൽപ്പർമാരായിട്ട് ഞാൻ ജോലി ചെയ്തു.
ഉണ്ടായിരിക്കോ?
10 വർഷം ടീച്ചർമാരുടെ കൂടെ. ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. കൂടുതലായിട്ട്.
കാര്യമില്ല കുമാരി.